ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
തലപ്പിളളി താലൂക്ക് SNDP യൂണിയൻ സംഘടിപ്പിച്ച ഗുരുദേവ ജയന്തി സമ്മേളനം ജില്ലാ ജഡ്ജ് എ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ലോകമെന്ന് ലോകം എക്കാലത്തും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അപൂർവ വ്യക്തിത്വങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അതിൽ എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരാളാണ് ഗുരുദേവൻ. ഗുരുദേവന്റെ ആശയങ്ങളെ, ആദർശങ്ങളെ നാം ഇന്നും ഹൃദയത്തിലേറ്റി, ഇന്നും ഇതാ ഇന്നുവരെ നാം ഹൃദയത്തിലേക്ക് അതിന്റെ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. നമുക്കറിയാം, ഗുരുദേവൻ ഈ കൊച്ചു കേരളത്തെ സംബന്ധിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നായകനായിരുന്നു. ഇവിടെ രാജേഷ് നേരത്തെ പറഞ്ഞ പോലെ ഗുരുദേവന്റെ ആശയങ്ങൾ കാലാതീതമാണ്. അത് എല്ലാ കാലത്തും നിലനിൽക്കുന്ന ആശയങ്ങളാണ്. കാരണം അതിന് 916-ന്റെ പവിത്രതയുണ്ട് എന്നുള്ളതാണ്. കാരണം അത് സത്യസന്ധമാണ്, അത് പ്യൂറാണ്. അതിൽ ജാതി വിദ്വേഷമോ മതവിദ്വേഷമോ
SNDP director board അംഗം വി.വി. ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ്, വനിതാ സംഘം പ്രസിഡന്റ് ബിനു ശശി, യൂണിയൻ കൗൺ എം.കെ. ബാബു എന്നിവർ പ്രസംഗിച്ചു. ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി തലപ്പിള്ളി താലൂക്കിൽ നടന്ന ഘോഷയാത്രയിൽ നിരവധി നാരായണീയർ കണ്ണികളായി. ഘോഷയാത്രയിലും സംഘടനാ മികവിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് മലാക്ക ശാഖ ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനത്തിന് കുമരനെല്ലൂരും മൂന്നാം സ്ഥാനത്തിന് കുട്ടംകുളം ശാഖയും അർഹരായി. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.